മാർത്തോമാ നസ്രാണികളെ സംബന്ധിച്ച് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയമാണ് ഇടപ്പള്ളി സെൻറ്റ് ജോർജ് ദേവാലയം. ആ പള്ളിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ ഇടപ്പള്ളി പള്ളി സ്ഥാപിക്കുന്നതിന് മുമ്പ് ഇവിടെയുള്ള ക്രൈസ്തവർ തോമാശ്ലീഹ സ്ഥാപിച്ച പറവൂർ കോട്ടക്കാവ് പള്ളിയിലാണ് മതകർമ്മങ്ങൾ നടത്തിയിരുന്നത്. എളങ്ങള്ളൂർ സ്വരൂപം ക്രൈസ്തവരുടെ ആരാധനാക്രമങ്ങൾ നടത്തുന്നതിന് ദാനമായി കൊടുത്ത സ്ഥലത്താണ് AD 593 Edappally പള്ളി സ്ഥാപിക്കപ്പെട്ടത്. പടിഞ്ഞാറ് ദർശനത്തിൽ മുഖവാരമില്ലാതെ കിഴക്കോട്ട് തിരിച്ച് കുർബാന ചൊല്ലുന്നതിന് സ്ഥാപിച്ച മുൻപള്ളിയും അതിലുണ്ടായിരുന്ന വിശുദ്ധൻ്റെ രൂപവും ഇന്നും സൂക്ഷിച്ചു വരുന്നു. കിഴക്ക് ദിശയിൽ മദ്ബഹ ഉള്ള ഈ ദേവാലയം രണ്ടാമത്തെ ദേവാലയമാണ്. അത് 1080 സ്ഥാപിച്ചതാണ്. തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾക്ക് ശേഷം ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയങ്ങളിൽ ഒന്നാണ് ഇടപ്പള്ളിപ്പള്ളി. ഈ രണ്ട് പുരാതന ദേവാലയങ്ങളും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമത്തിൽ ഉള്ളതായിരുന്നു. പിന്നീട് ഈ ദേവാലയം വിശുദ്ധ ഗീവർഗീസ് സഹദായോടുള്ള വണക്കത്താൽ പ്രശസ്തമായി. 15-ാം നൂറ്റാണ്ട് ആയപ്പോൾ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ ഈ ദേവാലയം അറിയപ്പെടുവാൻ തുടങ്ങി. ഈ ദേവാലയത്തിൽ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി അനുഗ്രഹ സിദ്ധിക്കു വേണ്ടി അനുദിനം നാനാജാതി മതസ്ഥരായ ജനങ്ങൾ എത്തിച്ചേരുന്നു. അനേകർക്ക് ഇവിടെ നിന്ന് വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി ദൈവാനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നു. ദേവാലയത്തിൻ്റെ വടക്കേ മുറ്റത്തുള്ള കിണറ്റിലെ വെള്ളം രോഗശാന്തി നൽകുന്നു എന്നാണ് വിശ്വാസം. ഇടപ്പള്ളിപ്പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇളങ്ങള്ളൂർ സ്വരൂപത്തിൽ നിന്ന് ഇടപ്പള്ളി രാജാവ് കരമൊഴിവായും ദാനമായും നൽകിയതാണ്. പണ്ട് തിരുനാൾ കൊടിയേറുന്നതിനു മുമ്പ് ഇടവാംഗങ്ങൾ രാജസന്നിധിയിൽ കാഴ്ചവസ്തുക്കളുമായി ചെന്ന് കൊടി കയറ്റുവാനുള്ള അനുവാദം ചോദിക്കുമായിരുന്നു. തിരുനാൾ കൊടി കയറ്റുവാനുള്ള അനുവാദം അവർക്ക് നൽകുന്നതിനോടൊപ്പം കൊടിമരവും രാജാവ് നൽകിയിരുന്നു. ഈ കൊടിമരം കൊട്ടാരം വക ആനയെ കൊണ്ടായിരുന്നു പള്ളിയിൽ എത്തിച്ചിരുന്നത്. മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സഭാചരിത്രത്തിൽ തന്നെ വളരെ ചരിത്രപ്രാധാന്യമുള്ള ദേവാലയമാണ് ഇടപ്പള്ളി ദേവാലയം. 1500-കളിൽ അങ്കമാലി അതിരൂപത ഭരിച്ചിരുന്ന കൽദായ കത്തോലിക്ക മെത്രാന്മാരുടെ കീഴിലായിരുന്നു ഈ ദേവാലയം. 1583 അങ്കമാലിയിൽ വെച്ച് മാർ അബ്രഹാം വിളിച്ചുകൂട്ടിയ സുനഹദോസിൽ ഇവിടെ നിന്ന് പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു.
1578 കത്തോലിക്കനല്ലാത്ത പേർഷ്യയിലെ പാത്രിയാർക്കീസ് അയച്ച മാർ ഷേമാവൂൻ എന്നൊരു മെത്രാൻ കേരളത്തിലെത്തി. പേർഷ്യയിലെ കത്തോലിക്കനല്ലാത്ത പാത്രിയാർക്കീസ് അയച്ചിരുന്ന മെത്രാനായതുകൊണ്ട് തന്നെ അദ്ദേഹം മലങ്കരയിൽ നെസ്തോറിയൻ രീതികൾ നടപ്പിലാക്കുവാൻ ശ്രമിച്ചു. ഇതിനെതിരെ മലങ്കര നസ്രാണികൾ റോമ ഐക്യത്തിൽ നിന്ന് മാറിപ്പോവാതിരിക്കുവാൻ മാർ അബ്രാഹാം ശ്രമിച്ചുകൊണ്ടിരുന്നു. മാർ ശെമയോൻ മെത്രാന്റെ വരവ് മുഖാന്തരം മലങ്കരയിലുണ്ടായ ഭിന്നിപ്പ് അവസാനിപ്പിക്കാൻ 1580 മാർച്ച് 5-ന് ഗ്രിഗറി എട്ടാമൻ മാർപ്പാപ്പ മലങ്കര നസ്രാണികൾക്ക് ഒരു കത്ത് അയച്ചു. അതിൽ മാർ അബ്രാഹത്തെയും ഗീവർഗീസ് അർക്കദിയാക്കോനെയും അനുസരിക്കുവിൻ എന്നും കത്തോലിക്ക വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുവിൻ എന്നും മലങ്കര മക്കളെ മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് ആഹ്വാനം ചെയ്തു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് 1583 മാർ അബ്രാഹം അങ്കമാലിയിൽ സുനാദോസ് വിളിച്ചുകൂട്ടിയത്. 1599 അലക്സിസ് ഡോ മെനേസിസ് മെത്രാൻ ഉദയംപേരൂരിൽ വിളിച്ചുകൂട്ടിയ സുനാദോസിൽ ഈ പള്ളിയിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. പിന്നീട് 1599 തന്നെ നസ്രാണികളെ ഭരിച്ചിരുന്ന ആദ്യത്തെ ലത്തീൻ മെത്രാനായ ഫ്രാൻസിസ് റോസ് അങ്കമാലിയിൽ വിളിച്ചുകൂട്ടിയ സിനഡിൽ ഈ പള്ളിയിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. കൽദായ സുറിയാനി ആരാധനാക്രമം മാറ്റിമറിച്ച് ഇവിടെ ലത്തീൻ ആരാധനാക്രമം നടപ്പിലാക്കുവാനും നസ്രാണികളുടെ കൽദായ സുറിയാനി ആരാധനാക്രമത്തെ ലത്തീൻ വൽക്കരിക്കുവാനും പോർച്ചുഗീസ് പദ്രുവാദോ മെത്രാന്മാർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈശോ സഭക്കാർ തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് റോമിലും ലിസ്ബണിലും പിടിമുറുക്കി. അതേസമയം മറ്റ് മിഷണറിമാരായ ഡൊമിനിക്കൻസും ഫ്രാൻസിസ്കൻസും അഗസ്റ്റീനിയൻസും മലങ്കരയിൽ തങ്ങളുടെ അധികാരം വേണം എന്നതിനെ ചൊല്ലി ജെസ്യൂട്ടുകാരുമായി കലഹം ആരംഭിച്ചു. നസ്രാണികൾ അതിനിടയിൽ തങ്ങളുടെ പൗരസ്ത്യ പാരമ്പര്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി പദ്രുവാദോ ഭരണത്തിനെതിരെ പ്രതിഷേധം ആരംഭിച്ചു. അതിനിടയിൽ ഫ്രാൻസിസ് റോസ് മെത്രാൻ അതിരൂപതയുടെ ആസ്ഥാനം അങ്കമാലിയിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് മാറ്റി. പിന്നീട് ഇന്ത്യ മുഴുവനും സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള അധികാരം നസ്രാണികൾക്ക് നഷ്ടമായി. ആ അധികാരം നൂറ്റാണ്ടുകൾക്ക് ശേഷം ആലഞ്ചേരി പിതാവിൻ്റെ ഭരണകാലത്ത് നമുക്ക് തിരിച്ച് ലഭിച്ചിരുന്നു. റോസ് മെത്രാന് ശേഷം മെത്രാനായ ബ്രിട്ടോ മെത്രാൻ ആദ്യം അർക്കദിയാക്കോനുമായി വളരെ സൗഹൃദത്തിലായിരുന്നു. 1626 ഫെബ്രുവരി 5-ന് ബ്രിട്ടോ മെത്രാനും അർക്കദിയാക്കോനും ചേർന്ന് ഇവിടെ പൗരസ്ത്യ രീതിയിൽ ഒരു ആശ്രമം ആരംഭിച്ചു.
മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിലായിരുന്നു ആ ആശ്രമം അഥവാ ദയറ. എന്നാൽ പിന്നീട് ബ്രിട്ടോ മെത്രാനും അർക്കദിയാക്കോനും തമ്മിൽ ഈ ദയറായുടെ പേരിൽ പ്രശ്നങ്ങളുണ്ടായി. ഇവിടെ ഉണ്ടായിരുന്ന ദയറായിൽ ചേർന്ന കത്തനാറന്മാരെ തൻ്റെ അനുവാദം വാങ്ങിയില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് ബ്രിട്ടോ മെത്രാൻ പുറത്താക്കി. എന്നാൽ അർക്കദിയാക്കോൻ ഇതിനെ എതിർത്തു. പിന്നീട് ബ്രിട്ടോ മെത്രാൻ തൻ്റെ തീരുമാനം പിൻവലിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന മാർത്തോമാ ദയറായ്ക്ക് റോമിൽ നിന്നും അംഗീകാരം ലഭിക്കാതിരിക്കാൻ പോർച്ചുഗീസുകാർ ശ്രമിച്ചിരുന്നു. 1632 ഡിസംബർ 19-ാം തീയതി ഒരു മഹാപള്ളിയോഗം അർക്കദിയാക്കോൻ ഇവിടെ വിളിച്ചുകൂട്ടി. ആ യോഗം ചില തീരുമാനങ്ങൾ എടുത്തു. ആ തീരുമാനങ്ങൾ ഇവയാണ്. 1. ഈശോസഭക്കാരെ തങ്ങളുടെ പള്ളികളിൽ ഇനിമേൽ കയറ്റില്ല. 2. ആർച്ച് ബിഷപ്പിൻ്റെ തീരുമാനങ്ങൾ അർക്കദിയാക്കോൻ്റെ അംഗീകാരമില്ലാതെ അനുസരിക്കില്ല. 3. സുറിയാനി അറിയാവുന്നതും എന്നാൽ ഈശോസഭക്കാരൻ അല്ലാത്തതുമായ ഒരു വൈദികനെ ബ്രിട്ടോ മെത്രാന്റെ പിൻഗാമിയായി നൽകുക. 4. നസ്രാണി യുവാക്കളെ ഇനി വൈപ്പിൻകോട്ട സെമിനാരിയിലേക്ക് അയക്കില്ല. ഈ തീരുമാനങ്ങൾ നസ്രാണികൾ പോർച്ചുഗീസ് രാജാവിന് അയച്ചു. അതിനിടയിൽ ഫ്രാൻസിസ് ഗാർഷ്യ മെത്രാനായി നിയമിക്കപ്പെട്ടു. കൊച്ചി രാജാവ് പോർച്ചുഗീസ് രാജാവിൻ്റെ സ്വാധീനം മൂലം ഗാർഷ്യ മെത്രാന്റെ നിയന്ത്രണത്തിലാണെന്ന് മനസ്സിലാക്കിയ അർക്കദിയാക്കോനായി തീർന്ന തോമ അർക്കദിയാക്കോൻ രാജകേന്ദ്രമായ തൃപ്പൂണിത്തുറയിൽ നിന്നും edappally മാർത്തോമ ദയറായിൽ വന്ന് താമസിച്ചു. അന്നു മുതൽ തോമ അർക്കദിയാക്കോൻ്റെ വാസസ്ഥലമായി ഈ പള്ളി മാറി. 1653 ജനുവരി 3-ന് മട്ടാഞ്ചേരി ജീവമാതാവിൻ്റെ പള്ളിയിൽ വെച്ച് നടന്ന കൂനൻകുരിശ് സത്യത്തിൽ അഥവാ സ്ലീവാ സത്യത്തിൽ ഈ പള്ളിയിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുത്തു. 1653 ഫെബ്രുവരി 5 ബുധനാഴ്ച ദിവസം ഇവിടെ വെച്ച് 3 നോമ്പിൻ്റെ സമാപനത്തിൽ കത്തനാർമാരുടെ മധ്യത്തിൽ തോമ അർക്കദിയാക്കോൻ ഉപവിഷ്ടനായി. അർക്കദിയാക്കോൻ്റെ നിർദ്ദേശപ്രകാരം അഹുത്തുള്ള പാത്രിയാർക്കീസിൻ്റെ കത്ത് എന്ന് പറഞ്ഞ് ഇട്ടിത്തൊമ്മൻ കത്തനാർ നൽകിയ കത്ത് കടവിൽ ചാണ്ടിക്കത്തനാർ സുറിയാനിയിൽ വായിച്ച് മലയാളത്തിൽ വിശദീകരിച്ചു. ആലങ്ങാട് വെച്ച് മെത്രാഭിഷേകം നടത്താമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു. ഈ കത്തിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലങ്ങാട് പള്ളിയുടെ ചരിത്രം പറഞ്ഞപ്പോഴും വടക്കൻ പറവൂർ പള്ളിയുടെ ചരിത്രം പറഞ്ഞപ്പോഴും വിവരിച്ചതാണല്ലോ.
ഈ കത്ത് മുഖാന്തരമാണ് അർക്കദിയാക്കോനെ ഒന്നാം മാർത്തോമ എന്ന പേരിൽ ആലങ്ങാട് പള്ളിയിൽ വെച്ച് മെത്രാനായി വാഴിച്ചത്. എന്നാൽ ആ മെത്രാൻപട്ടം അസാധുവായിരുന്നു. മലങ്കരയിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായി റോമിൽ നിന്നും അയക്കപ്പെട്ട മാർ സെബസ്ത്യാനി 3 മാസത്തോളം കുറവിലങ്ങാട് പള്ളിയിൽ താമസിച്ചു. അതിനുശേഷം ഇടപ്പള്ളിയിലേക്ക് പുറപ്പെട്ട് ഇടക്കൊച്ചിയിലെത്തിയിരിക്കവേ സംഘത്തിലേക്ക് തന്നെ ക്ഷണിക്കുന്നതും മാർപ്പാപ്പായുടെ പ്രതിപുരുഷനായി തന്നെ സ്വീകരിച്ച് പ്രസ്താവിക്കുന്നതുമായ ഒരെഴുത്ത് അർക്കദിയാക്കോനിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടി.
താൻ നിഷ്പക്ഷനാണെന്ന് വ്യക്തമാക്കുന്നതിനായി ഗാർഷ്യ മെത്രാപ്പോലീത്തയുമായി ആലോചിക്കാതെയാണ് പ്രശ്നങ്ങൾ പഠിക്കുവാനായി സെബസ്ത്യാനി ആദ്യം ശ്രമിച്ചത്. ഒന്നാം മാർത്തോമായുടെ വാസസ്ഥലമായ ഇടപ്പള്ളിയിൽ തന്നെ താമസിക്കുന്നതിന് സെബസ്ത്യാനി ശ്രമിച്ചുവെങ്കിലും അതിന് സാധിച്ചില്ല. ഇവിടെ പഴയ പള്ളിയുടെ സമീപമുള്ള സ്രാമ്പിയിലാണ് അദ്ദേഹത്തിന് വസതി ലഭിച്ചത്. ഒന്നാം മാർത്തോമാ മെത്രാനെ കാണുവാൻ അനുമതി ലഭിക്കുന്നതിനായി അദ്ദേഹം സഹപ്രവർത്തകർ വഴി മാർത്തോമായെ വിവരം അറിയിച്ചു. ഇതേ തുടർന്ന് ഈ പള്ളിയിലെ വികാരിയായിരുന്ന ഒന്നാം മാർത്തോമായുടെ ജ്യേഷ്ഠനും ചില കത്തനാരന്മാരും സെബസ്ത്യാനിയുടെ പക്കലേക്ക് അയക്കപ്പെട്ടു. പക്ഷേ ആ കൂടിക്കാഴ്ചയിലും മാർത്തോമായുടെ മെത്രാൻ സ്ഥാനം അസാധുവാണ് എന്ന വാദം edappally വികാരിയും മറ്റും അംഗീകരിച്ചില്ല. വിവരങ്ങൾ അവർ മാർത്തോമയെ അറിയിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് ആദ്യവാരം സെബസ്ത്യാനി ഈ പള്ളിയിലെ പള്ളിമേടയിൽ ചെന്ന് അർക്കദിയാക്കോനെ സന്ദർശിച്ചു. അർക്കദിയാക്കോൻ നിരവധി യോദ്ധാക്കളുടെയും വൈദികരുടെയും അകമ്പടിയോടുകൂടിയാണ് സെബസ്ത്യാനിയെ സ്വീകരിച്ചത്. പേപ്പൽ കമ്മീഷൻ എന്ന നിലയിലല്ലാതെ കർമ്മലീത്ത സന്യാസ വൈദികൻ എന്ന നിലയിലാണ് മാർത്തോമ സെബസ്ത്യാനിയെ സ്വീകരിച്ചത്. ഇത് വളരെ ചെറിയ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. നിലവിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അവർ തമ്മിൽ ഒന്നും സംസാരിച്ചില്ല. ഈ യോഗത്തിന് ശേഷം അവർ ഒരു മുറിയിൽ പ്രവേശിച്ച് സ്വകാര്യ സംഭാഷണം നടത്തുകയും അഹുത്തുള്ള പാത്രിയാർക്കീസിൻ്റെ മെത്രാഭിഷേകത്തെ സംബന്ധിച്ചുള്ള രേഖകൾ തൻ്റെ കൈവശമുണ്ട് എന്നും ഇത് മലങ്കര മുഴുവനും പരസ്യമാക്കുവാൻ ഉദ്ദേശിക്കുന്നു എന്നും സെബസ്ത്യാനി അറിയിച്ചു. എന്നാൽ തിരുവെഴുത്തുകൾ തൻ്റെ കയ്യിൽ തന്നാൽ താൻ അത് സൂക്ഷിച്ചുകൊള്ളാമെന്നും ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു പള്ളിയോഗം വിളിച്ചുകൂട്ടാമെന്നും ഒന്നാം മാർത്തോമ അറിയിച്ചുവെങ്കിലും സെബസ്ത്യാനി അത് നിരസിച്ചു. ഒന്നാം മാർത്തോമയ്ക്ക് മാർപ്പാപ്പ അയച്ച 2 കത്തുകൾ മാത്രം നൽകി സെബസ്ത്യാനി അവിടെ നിന്നും പിൻവാങ്ങി. 1657 മെയ് 19 എല്ലാ പള്ളിക്കാരുടെയും ഒരു യോഗം ഇവിടെ വെച്ച് കൂടി. പെന്തക്കോസ്ത തിരുനാൾ ദിവസം കൂടിയ യോഗത്തിൽ മാർത്തോമ മെത്രാൻ ആദ്യ ദിവസം പങ്കെടുത്തു. അതിനുശേഷം നടന്ന യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല.
ആലങ്ങാട്ടുകാരൻ മർദോമ ഇട്ടിയവരായുടെ നേതൃത്വത്തിൽ വരാപ്പുഴ, വടക്കൻ പറവൂർ, കണ്ടനാട്, ചാലക്കുടി, കുറുപ്പുംപടി എന്നീ പള്ളി പ്രതിനിധികളാണ് മാർത്തോമ ഒന്നാമനു വേണ്ടി യോഗത്തിൽ പങ്കെടുത്തത്. 4 വൈദികരാണ് ചർച്ചകൾ തീർച്ചപ്പെടുത്തിയിരുന്നത്. ഇട്ടിത്തൊമ്മൻ കത്തനാർക്കായിരുന്നു ഇതിൻ്റെ നേതൃത്വം. ഇതിൽ 3 നിർണായകമായ തീരുമാനങ്ങളാണ് അവർ എടുത്തത്. 1. കൊടുങ്ങല്ലൂർ മെത്രാപ്പൊലീത്തായുടെ അധികാരത്തിന് കീഴിൽ നിന്ന് ഞങ്ങളെ മാറ്റുക. 2. പറങ്കിപ്പാതിരികൾ തങ്ങളുടെ ദേവാലയത്തിൽ വരുന്നത് തടയുക. മാർത്തോമാ ഒന്നാമനെ തങ്ങളുടെ മെത്രാനായി നിയമിച്ചു നൽകുക. ഈ തീരുമാനങ്ങൾ ഇട്ടിത്തൊമ്മൻ കത്തനാർ സെബസ്ത്യാനിയുടെ മുമ്പിൽ സമർപ്പിച്ചു. ആദ്യ 2 തീരുമാനങ്ങൾ സെബസ്ത്യാനി അംഗീകരിച്ചു. എന്നാൽ മാർത്തോമായെ മെത്രാനാക്കുക എന്ന ആവശ്യം സെബസ്ത്യാനി അംഗീകരിച്ചില്ല. ഇതേ തുടർന്ന് യോഗത്തിൽ ബഹളം ആരംഭിക്കുകയും യോഗം അലസിപ്പിരിയുകയും ചെയ്തു. അപ്പോൾ സെബസ്ത്യാനി മുട്ടുകുത്തി കരഞ്ഞുകൊണ്ട് ശാന്തത പാലിക്കണം എന്ന് ഇട്ടിത്തൊമ്മൻ കത്തനാരോടും മറ്റും അഭ്യർത്ഥിച്ചു. സെബസ്ത്യാനിയുടെ ഈ പ്രവൃത്തി അവിടെ പങ്കെടുത്തിരുന്ന മറ്റുള്ളവരിൽ അദ്ദേഹത്തോട് ഒരു അനുകമ്പ ഉണ്ടാക്കുന്നതിന് സഹായിച്ചു. ഇടപ്പള്ളിയിൽ കൂടിയ ആ യോഗം അലസിപ്പിരിയുകയാണ് ഉണ്ടായത്. 1658 ഫെബ്രുവരി 11 മുതൽ 13 വരെയായിരുന്നു 3 നോമ്പ് തിരുനാൾ. ഈ തിരുനാളിനോട് അനുബന്ധിച്ച് മാർത്തോമ ഒന്നാമൻ ഇവിടെ വരികയും മാർ അഹത്തുള്ളയുടെ ഉത്തരവ് എന്ന് പറയുന്ന ആ കത്ത് സിൽക്ക് കൊണ്ട് നിർമ്മിച്ച ഒരു പാലിയത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. മാർത്തോമ ക്രിസ്ത്യാനികളുടെ യഥാർത്ഥ മെത്രാൻ താൻ തന്നെയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. 1659 എസ്തപ്പാനോസ് എന്ന ഒരു അർമേനിയൻ വ്യാപാരി കൊച്ചിയിലെത്തി. കുരുമുളക് വ്യാപാരമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന തൊഴിൽ. ഇട്ടിത്തൊമ്മൻ കത്തനാർ അദ്ദേഹത്തെ ഒന്നാം മാർത്തോമയുടെ പക്കൽ എത്തിച്ചു. ഒന്നാം മാർത്തോമായെ ഗാർഷ്യയുടെ സ്ഥാനത്ത് മലങ്കരയിലെ മെത്രാപ്പോലീത്തയായി മാർപ്പാപ്പ നിയമിച്ചതിൻ്റെ ഉത്തരവ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് ജനങ്ങളോട് പറയുവാൻ അദ്ദേഹത്തെ ഇട്ടിത്തൊമ്മൻ കത്തനാർ പ്രേരിപ്പിച്ചു. ചുങ്കം പള്ളിക്ക് മാർപ്പാപ്പ അനുവദിച്ച ദണ്ഡവിമോചന പത്രമാണ് അതിനായി ഉപയോഗിച്ചത്. തുടർന്ന് ഇവിടെ ഒരു യോഗം കൂടുകയും ആ യോഗത്തിൽ ഒന്നാം മാർത്തോമ മാർപ്പാപ്പായുടെ തിരുവെഴുത്ത് മുത്തുകയും ഇട്ടിത്തൊമ്മൻ കത്തനാർ തിരുവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ലത്തീൻ ഭാഷയിൽ രേഖപ്പെടുത്തിയ മാർപ്പാപ്പായുടെ തിരുവെഴുത്ത് സുറിയാനിയിൽ വ്യാഖ്യാനിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു.
മാർപ്പാപ്പായുടെ ആ തിരുവെഴുത്ത് ഇവിടെ വെച്ച് കൂടിയ യോഗത്തിൽ ഇട്ടിത്തൊമ്മൻ കത്തനാർ ജനങ്ങളെക്കൊണ്ട് മുത്തിപ്പിച്ചു. പിന്നീട് ഈ ദേവാലയം പറമ്പിൽ ചാണ്ടി മെത്രാപ്പോലീത്തായുടെ ഭരണത്തിന് കീഴിൽ അടിയുറച്ചു നിൽക്കുകയും അങ്ങനെ കത്തോലിക്കാ വിശ്വാസത്തിൽ നിലനിൽക്കുകയും ചെയ്തു. ഇതാണ് ഇടപ്പള്ളിയിലെ പുതിയ ദേവാലയം. 2015 ഏപ്രിൽ 19 മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ഈ ദേവാലയത്തിൻ്റെ കൂദാശകർമ്മം നിർവഹിച്ചു. നസ്രാണികളുടെ രക്തസാക്ഷിയായ ഇക്കാക്കോ കത്തനാർ ഈ ദേവാലയത്തിലെ വികാരിയായിരുന്നു. അങ്ങനെ നിരവധി ചരിത്ര സംഭവങ്ങൾ നടന്ന ഒരു ദേവാലയമാണ് ഇത്. ഇടപ്പള്ളി പള്ളിയുടെ ചരിത്ര സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്ത ഭാഗത്ത് വേറൊരു നസ്രാണി പള്ളിയുടെ ചരിത്രം നമുക്ക് മനസ്സിലാക്കാം.